എവിടെ പോയി അങ്കിൾ ഈ എന്ന് തപ്പാ അങ്കിൽ കണികൊള്ളാവും അല്ല സാറേ എന്താ ചോദിച്ച എപ്പൊ ചോദിച്ചു തോളത്തിൽ മമ്മൂട്ടി വെച്ച മമ്മൂട്ടിയാണെന്ന് വേറെ ഓ കാലത്തെ ഡൈ ചെയ്ത് ഇറങ്ങിയിരിക്കാൻ മറക്കണമില്ല തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കേട്ടിട്ടുണ്ടോ അതിന്റെ ഓണറാ അപ്പൊ അത് ഞാൻ വാടക കൊടുത്തിരിക്കണം അവര് നാളെ ആ ഒരു കാര്യം ഹസ്ബൻഡ് വിളിക്കാം ഇവിടെ ഇല്ല ഇല്ല എനിക്ക് അച്ഛനോ അച്ഛൻ മരിച്ചു ഓ എന്റെ ആരോ ആരുമില്ല ഞാൻ ഒറ്റയ്ക്ക ഞാനും എന്താ നാള് മകം മകം എന്ന് പറയുമ്പോ മകം പറ്റ മങ്ക സൂര്യൻ കതിരവൻ ആദിത്യൻ കൊഴപ്പില്ല പണിഞ്ഞ റെഡി എന്ത് ചെയ്യുന്നു അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി എന്റെ ചിട്ടി ചേരു അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവും എന്താ പേര് രക്തം ഞാൻ രക്തം ആന്ന് വിളിക്കൂ പേര് തന്നെ പത്തര മാറ്റ് പേര് പോലെ തന്നെ കണ്ട ആളൊരു ബോംബാ കളിയാക്കാതെ ബോംബൊന്നുമല്ല അത്രയ്ക്കൊന്നുമില്ല പിന്നെ പേടിയ ഉച്ചൻ കോവിലെവിടെ ഓവിച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട് ഇതവൻ തന്നെ അമ്പിണ്ട് അതേടാ അമ്പി തന്നെ നിന്റെ പൊക്കാനാണത് സംസാരിക്കും അയ്യോ ഒന്ന് വേഗം ചെന്ന് രക്ഷിക്ക് താളെത്തിനും ഇട്ട് ഒരാൾ വന്നിരിക്കുന്നു പോയി ആളെ കണ്ട് ഡോക്ടർ ഓടി കൊല്ലാനിട്ട് പറയാടുത്ത് മാനം മറക്കി സുശീല ഉടുത്തത് പോയടാ എടാ ഒരു തുണിയിട്ട് അങ്ങനെ ഇപ്പൊ കാണണ്ട തുണി എടുത്തിട്ടാ Let's do this. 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 long, do this. ഒരു നിമിഷം ഞാൻ മഹാത്മാവിന് ഓർത്തു എന്താ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞത് വിധവനാണോ അല്ല ഈ പ്രസ്ഥാനക്കാരനാ കന്നിക്കണ്ട കള്ളനും കുള്ളനും കൊള്ളക്കാർക്കും പിടിച്ചവർക്കാർക്കൊക്കെ ധരിക്കാവുന്ന വസ്ത്രമായി മാറിയിരിക്കുന്നു പിതെ നിരാഹാരം എഴുതി വെച്ചിട്ട് ഇതെന്താ ചിക്കൻ ഫ്രൂട്ട്സ് ഇത് നിരാഹാര സമരത്തിന്റെ മറ്റൊരു മുഖമാണ് സമരം സമരം ഇത്രയും റിസ്ക് ഈ എന്തിനാണാവോ ന്യൂ എന്താണത് വിദേശ ബീജത്തെ ഒറ്റപ്പെടുത്തുക നിർത്തട വിദേശിയെ ഒറ്റപ്പെടുത്താൻ അതെ ഈ വസ്ത്രം ധരിച്ച് ഈ പാട്ടും വെച്ച് പ്രതിപക്ഷത്തിനെ പോലെ നമ്മുടെ നേതാവിനെ ഒറ്റപ്പെടുത്താൻ നീയും നീ പറയുന്നുള്ളി അയ്യോ

ഇതെന്താറങ്ങിയ കുഞ്ഞപ്പാടം പോലെ ഒറ്റ നോട്ടത്തിൽ കരിങ്കണ്ണു കൊണ്ട് അവന്റെ കാലുടിക്കി എവിടെ എന്റെ കണ്ണും പിടിക്കണില്ല കാണാൻ പറ്റുന്നില്ല ഒരു കണ്ണടച്ച് ഇങ്ങനെ ഉന്നം പിടിച്ചു നോക്ക് ആ ഇപ്പൊ സമ്മാച്ച് നിന്റെ ഒറ്റക്കന്റെ കാഴ്ച അപാരം

ആ മട്ടൻ ബിരിയാണിയാ കഴിഞ്ഞ കേരള യാത്രക്ക് കഴിച്ചതാ മട്ടൻ ബിരിയാണി അയ്യേ ഉണ്ടമ്പുരിയ ആ ഉണ്ടംപുരിയാണ്ട സുശീലന്റെ കാര്യം കഷ്ട ആശുപത്രിയിൽ ചാടിപ്പാതിരിക്കാനായിരിക്കും ഒരു കണ്ണിന്റെ കുഴപ്പത്തിന് രണ്ട് കണ്ണും കെട്ടി വെച്ചേക്കുവാ അവര് എനിക്കതല്ല അമ്പിയണ്ണൻ എവിടെ പോയി പിടിയില്ലെത്തിക്കാളും കടന്നു ദൈവമേ ഇവിടെ പവർ പവർ കെട്ടാ രണ്ട് കെട്ടുന്നു ഇത്ര നേരം വണ്ടി ഓടിച്ചത് എന്റെ ആയുസിന്റെ ഒരു പേലേ ആശാനെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതാണെങ്കിലും ഈ അന്തന് തുണയായി വന്ന സ്ഥിതിക്ക്

വേണ്ടപ്പെട്ട ഒരു അമ്പിയെ അമ്പിയെന്ന് വിളിക്കും അപ്പം ശത്രുമായി അമ്പിയണ്ണ എനിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല അതൊന്നും എനിക്കറിയില്ല നിന്നെ കൊണ്ടു കൊണ്ടുവരാൻ ചേച്ചിയമ്മ പറഞ്ഞിരിക്കാണ് പെട്ടിയെടുക്ക പെട്ടിയെടുക്കടാ രല്ല വന്നത് അതെങ്ങനെ മനസ്സിലായി നല്ല പൊളിച്ച മോരിന്റെ മണം ആരാത്തേക്ക് അമ്പിയണ്ണൻ ആൾ ആരാ കേക്കും ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിട്ടുണ്ടോ ഇല്ലല്ലോ ഇല്ല ആരോടെ ഇങ്ങനെ മഴക്കുണ്ടാക്കിട്ടുണ്ടോ എന്നിട്ട് എന്നെ പിടിച്ചോണ്ട വന്നിരിക്കുവോ ആരാ ഈശ്വര നേരോ ഇല്ല ഞാൻ വിടത്തില്ല എന്താ ഈ രത്നമ്മ പറഞ്ഞ കേൾക്കില്ലേ സ്നേഹം എനിക്കൊരു വീക്ക്നെസ്സാ നല്ല വീക്ക് കൊള്ളുമ്പോ മാറും ഇവനൊക്കെ പിടിച്ച് കളിക്കുന്നതും ഇപ്പൊ രത്നമ്മ പിടിച്ചത് അതിലാ വീക്ക്നെ പിടിവിട്ട് പെട്ടിട്ട് പിടിക്കാൻ തുടങ്ങി രത്നമ്പ ഇവരാരും പറഞ്ഞു വിശ്വസിക്കാം